Hi dears, welcome back to our family. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭയങ്കര കുഞ്ഞാണെന്ന്. Because ഞാൻ ദേ ഈ എൻ്റെ പല്ലിൽ കമ്പിയിട്ടു. പല്ലിൽ കമ്പിയിട്ടുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര പാടാണ്. പണ്ടത്തെ കണക്ക് വരുന്നില്ല, ഒരുമാതിരി കുഴഞ്ഞു കുഴഞ്ഞ് കുഴഞ്ഞാണ് വരുന്നത്. സോറി, കുഴഞ്ഞു കുഴഞ്ഞാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ കേൾക്കാറുണ്ട് ജാടയാണ്, അഹങ്കാരമാണ്, കുഞ്ഞി കുഞ്ഞി വർത്താനം പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതും കൂടെ പിന്നെ പൂർത്തിയായി. അപ്പം സംഭവം കണ്ട, ഇത് എനിക്ക് നേരി കണ്ടപ്പോൾ അത്ര ഭംഗി തോന്നിയില്ലെങ്കിലും വീഡിയോയിൽ കാണാനായിട്ട് എനിക്ക് എൻ്റെ മേലിലൊരു ഭംഗി തോന്നുന്നുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. കമ്പി കൊള്ളാമല്ലോ, പല്ലല്ല. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പല്ലി കമ്പിയിടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഞാൻ എന്തിനാ കമ്പിയിട്ടത്, എനിക്ക് റേറ്റ് കാര്യങ്ങൾ എന്തൊക്കെയായി, ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പല്ലി കമ്പി ഇടണോ വേണ്ടോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ളിലെ പല്ലുകളുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ മുന്നിലത്തെ പല്ലിനോ ഫ്രണ്ടിലോ ബാക്കിലോ ചെറിയ രീതിയിലുള്ള കണ്ടോ ഈ ഒരു സ്പേസ് വരാൻ പാടില്ല. ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം. ബാക്കിലെ പല്ല് ചേർത്ത് വെക്കുമ്പോൾ, അണപ്പല്ലുകൾ തമ്മിൽ ചേർത്ത് വെക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ലൈക്ക് കണ്ടോ ഈ ഒരു പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ല് പെർഫെക്റ്റ് ആണ്. അണപ്പല്ല് തമ്മിൽ ഇങ്ങനെ കൂട്ടി പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് എൻ്റെ കണ്ടോ, ഫ്രണ്ടിലേക്ക് ചെറിയൊരു തള്ളലുണ്ട്. മുന്നുള്ളതാണ്, ഞാൻ കാര്യമാക്കിയിട്ടില്ല, ചുമ്മാ അങ്ങ് വിട്ടേക്കുമായിരുന്നു കേട്ടോ, പോട്ടെന്നും പറഞ്ഞുകൊണ്ടിട്ട്. അതേപോലെ എൻ്റെ പല്ലിൽ കണ്ട ഈടിങ്ങനെ വിടവുകൾ വരാൻ തുടങ്ങി. അതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് കമ്പി ഇടാമെന്ന് വിചാരിച്ചത്. വീഡിയോയിൽ കാണാൻ പറ്റില്ല, വീഡിയോ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ വീട് കമ്പി ഇട്ടത്. ചെറിയ തള്ളലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ വലിയ സംഭവം എടുത്ത് എനിക്ക് പല്ല് കമ്പിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടിട്ട് ഞാൻ ഇടാൻ എടുക്കാമായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ കാണാം പല്ലിൽ വിടവുണ്ട്. ഞാൻ വാഷൊക്കെ ചെയ്യുന്ന ടൈമിലായാലും വാ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് വെള്ളം ഒഴിക്കും. അന്നേരം എൻ്റെ ചുണ്ട് ആ സ്പേസിലൂടെ അകത്തോട്ട് പോകണ കണക്ക് തോന്നാൻ തുടങ്ങി. അതുകൊണ്ടിട്ടാണ് ഞാൻ പോയി. അതെനിക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നുമല്ല കേട്ടോ, ചെറിയ എഡ്ജ് കൂടെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം കൂടിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയി കമ്പി ഇട്ടത്. എനിക്ക് മറ്റേ എന്താ പറയുക, മറ്റേ മുത്ത് വെച്ചിട്ടുള്ള കമ്പി ഉണ്ടല്ലോ, അതിടാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. സോ ആദ്യമേ ഞാൻ പോയത് നമ്മുടെ എനിക്ക് എൻ്റെ അടുത്ത് തന്നെ തോന്നി പല്ലിൽ കമ്പി ഇടണം, ചെറിയ തള്ളലുണ്ട്, അതുപോലെ സ്പേസ് ഉണ്ടെന്ന് തോന്നിക്കൊണ്ടിട്ടാണ് പോണത്.
നമ്മുടെ താന്നിക്കുമുക്കിൽ, ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, താന്നിക്കുമുക്കിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ദന്തിസ്റ്റിൻ്റെ അടുത്ത് ചെന്നു. ഞാൻ എൻ്റെ അനിയത്തി അവിടെയാണ് കമ്പിയിട്ടത്. അവൾ എൻ്റെ കല്യാണം 2020 കമ്പിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ അവൾ കമ്പിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളിട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം ഭയങ്കര റേറ്റോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ കമ്പി ഇടുന്നതിന് 2500 പലരോടും തിരക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് വെറുതെ ഞാൻ എങ്ങനെയാണിത്, കമ്പി ഇടണോ മറ്റേ കമ്പി ഇടണോ, കമ്പി ഇടണോ എന്ന് എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ ചെന്നപ്പോഴേ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് മറ്റേ കമ്പി ഇടാൻ താല്പര്യമില്ല, എനിക്ക് ഒറ്റ കമ്പി മതി, കാര്യം ഞാൻ ദുബായിൽ പോവുകയാണ്, എനിക്ക് അതെന്ന് പറഞ്ഞാൽ മന്ത്ലി എങ്ങാണ്ട് മുറുക്കാനൊക്കെ ചെല്ലണം, എനിക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ടിട്ട് ആ കമ്പി വേണ്ട, ഒറ്റ കമ്പി മതി എന്ന് പറഞ്ഞു. ഇതും മുറുക്കാൻ ചെല്ലണം കേട്ടോ. ഇത് എന്നോട് ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ഇന്നലെയാണ് ഈ പോയി ഇട്ടത്, അടുത്ത മാസം ഈ ടൈം ആകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും മുറുക്കി കൊടുക്കാനുള്ള കമ്പി തന്നെയാണ്. പക്ഷേ എനിക്ക് മറ്റേതിൻ്റെ അത്ര ബുദ്ധിമുട്ട് ഇതിനകത്ത് തോന്നത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിട്ട് എനിക്ക് തന്നെ തോന്നിക്കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒറ്റ കമ്പി പോയിട്ടത്. ഇത് ഇട്ടുകൊണ്ടിട്ട് ശരിയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇട്ട് കുറേ നാൾ കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ എങ്ങനെയാണ് പോയതെന്നുള്ള കാര്യം എനിക്ക് തന്നെ തോന്നി പോകണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ പോണത്. അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ അഞ്ചാലമൂട് താന്നിക്കമുക്ക് മാർക്കറ്റ് ഉണ്ട്, മാർക്കറ്റിൻ്റെ അടുത്തുള്ള ദന്തിസ്റ്റിൻ്റെ അടുത്താണ് പോയത്. ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ ചെന്നു, നമ്മുടെ ഒറ്റക്കമ്പി മതിയെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. ആദ്യമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഒരു സാധനം, ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനം നമ്മളെ കിടത്തിയിട്ട് വായ്ക്കുള്ളിലേക്ക് കയറ്റി വെച്ചു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ കവിളൊക്കെ മുറിഞ്ഞു എന്ന്. എനിക്ക് കവിളൊക്കെ മുറി, അതുകൊണ്ടിട്ടാണ് ആ മറ്റേ മുത്തിൻ്റെ കമ്പി ഞാൻ വേണ്ട എന്ന് വിചാരിച്ചു. ഞാൻ ഒട്ടും വേദന സഹിക്കുന്ന ഒരാളല്ല, എനിക്ക് പറ്റത്തേയില്ല. എനിക്ക് ഇഞ്ചക്ഷനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഡെലിവറി ടൈമിലാണ് ആ ഒരു പേടിയൊക്കെ മാറിയത് കേട്ടോ. ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. എനിക്ക് വേദന ഇഷ്ടമല്ല, എന്തിനാ വെറുതെ ഞാൻ എൻ്റെ ശരീരത്തെ വേദനിപ്പിക്കുന്നത്. അപ്പോൾ ചേച്ചി ടാറ്റു ചെയ്തപ്പോൾ വേദനിച്ചില്ലേ? ടാറ്റു ചെയ്തപ്പോൾ വേദനിച്ചു കേട്ടോ. പലരും ചോദിക്കാറുണ്ട് ചേച്ചി ടാറ്റു ചെയ്തപ്പോൾ വേദനിച്ചിട്ടുണ്ടോ എന്ന്. നമുക്ക് ഒരിടത്ത് മറിഞ്ഞ് വീണ് നമ്മുടെ സ്കിന്ന് പോവും, തൊലി ഉരയുമ്പോൾ ഒരു വേദന ഉണ്ടല്ലോ, ആ വേദനയുള്ളൂ ടാറ്റു ചെയ്യുമ്പോൾ. ഭയങ്കര നമുക്ക് നോവ് എടുക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ അപ്പം മറ്റേത് എനിക്ക് ഭയങ്കര താല്പര്യമില്ല. കാര്യം കവിളൊക്കെ കീറും, കവിൾ കീറി അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൗത്ത് അൾസർ വരാറുണ്ട്. പൊട്ടിയിട്ട് വൈറ്റ് കളറിൽ വരുമല്ലോ, കാൽസ്യത്തിൻ്റെ കുറവാണെന്നാണ് പറയുന്നത്. കാൽസ്യമുള്ള ഫുഡൊക്കെ ഞാൻ കഴിക്കാറുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ കമ്പിയിട്ട് അത് അവിടെ ഇവിടെ തട്ടി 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 അത് ഞാൻ ദേവി കിടന്ന് അനുഭവിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് അവൾ വേദന എടുത്തിട്ട്. അതുകൊണ്ടിട്ടാണ് അത് ഞാൻ വേണ്ടാന്ന് വെച്ചത് തന്നെ. പിന്നെ 4 പല്ലെടുക്കേണ്ടി വരും, താഴെ മുകളിലുമായിട്ടായിരിക്കും ഇടുന്നത്. അതിടുമ്പോൾ അപ്പോൾ 4 പല്ലെടുക്കേണ്ടി വരും. പല്ലെടുക്കാൻ എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് പേടിയാണ്. അതുകൊണ്ടിട്ടാണ് ഇത് മതി എന്ന് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം ചെറിയ സ്പേസും ഉണ്ട്, വലിയ വൃത്തികേടൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഒറ്റ കമ്പി ഇടാമെന്ന് വിചാരിച്ചത്.
അങ്ങനെ ഒരു സ്റ്റീലിൻ്റെ സാധനം എടുത്ത് ഉള്ളിലിട്ട് വെച്ചപ്പോൾ തന്നെ കവിളിൻ്റെ അരിത് തീരുമാനമായി. ഇവിടെ മുറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വേറൊരു പേസ്റ്റ് പോലൊരു സാധനം, പേസ്റ്റിൻ്റെ സ്മെല്ലാണ്, പക്ഷേ ഫ്ലേവറൊന്നും ഇല്ലാത്തൊരു സാധനം കൊണ്ടുവന്നിട്ട് വായിക്കുള്ളിലേക്ക് വെക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ സാധനം ഉള്ളിലേക്ക് വെക്കുമ്പോൾ നമുക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നും കേട്ടോ. ഒരുമാതിരി വൃത്തിയായിട്ട് ചെവയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ സാധനം വെച്ച് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന് അത് സെറ്റാവും. സെറ്റാകുമ്പോൾ അവർ വായിക്കാത്ത അത് ഊരിയെടുക്കും. ഊരിയെടുത്തിട്ട് വീട്ടിൽ പോക്കോ, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, കമ്പി സെറ്റാക്കി വെക്കാമെന്ന് പറയും. ആ സാധനം ഞാൻ കണ്ടില്ല, ഊരിയെടുത്തത് എന്താണെന്ന് കണ്ടില്ല. ഞാൻ പോയി എടുത്തിട്ട് വരാമേ എൻ്റെ പല്ല്. അത് സംഭവം അവരൊരു മോൾഡ് മേക്ക് ചെയ്യുന്നതാണ്. മോൾഡ് മേക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ദേ ഈ സാധനം, ഇതാണ് എൻ്റെ പല്ല്. ഇപ്പോഴത്തെ എൻ്റെ പല്ലിൻ്റെ ഷേപ്പാണ് ഈ കണ്ടോ, എൻ്റെ മുകളിലത്തെ പല്ലാണ് ഈ സാധനം കണ്ട. ഇത്രയും വിടവുണ്ടായിരുന്നു എൻ്റെ പല്ലിന്, കാണാമോ? ഇപ്പോൾ കുറച്ചും കൂടെ അടുത്തു. ഒറ്റ ദിവസം കൊണ്ടിട്ട് നല്ല ചേഞ്ച് ഉണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുത്തത്. പല്ലി കമ്പി ഇടാനിരിക്കുന്ന കുട്ടികൾ ഡൗട്ടോ കാര്യങ്ങളോ കൊണ്ടിട്ട് ഇടാതിരിക്കുന്നവരുണ്ടാവും. അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് വെച്ചത്. ദേ ഇത്രയും സ്പേസ് എൻ്റെ പല്ലിന് ഉണ്ട്, കണ്ടോ കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. ഈ ഒരു റീസൺ കൊണ്ടിട്ടാണ് ഞാൻ പോയി പല്ലിൽ കമ്പിയിട്ടത്. ബാക്കിലെ പല്ലുണ്ടല്ലോ കറക്റ്റ് എല്ലാം ലെവലാണ്, പക്ഷേ ഫ്രണ്ടിലതാ എന്തോരം നല്ല വിടവുണ്ട്. അതുകൊണ്ടിട്ടാണ് ആ മേക്ക് ചെയ്ത മോൾഡിലോട്ട് ലൈക്ക് നമ്മൾ കുട്ടികളുടെ കൈയും കാലും ഒക്കെ വെച്ചിട്ട് ചില പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു സംഭവം ചെയ്യുമല്ലേ, ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ എന്തോ ഒരു മോൾഡാണ്. ആ മോൾഡിലേക്കാണ് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലൊരു സാധനം ഒഴിക്കുക. ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഒഴിച്ചിട്ടാണ് നമ്മുടെ ഈ പല്ലിൻ്റെ ഷേപ്പ് കണ്ട മുകളിൽ നമ്മുടെ ആ മുകളിലത്തെ ഭാഗവും കാര്യങ്ങളും എല്ലാം എടുക്കുന്നത്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, പല്ലിൽ കമ്പിയിട്ടവർ അല്ലെങ്കിൽ വീട്ടിൽ കമ്പിയിട്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഞാൻ ദേവിയുടെ കയ്യിൽ ഈ സാധനം കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ നാളുകൂടെ കഴിഞ്ഞിട്ട് എൻ്റെ പല്ലെല്ലാം അടുത്ത് കഴിയുമ്പോണ്ടല്ലോ ഇതെടുത്ത് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും എന്തോരം വ്യത്യാസം എൻ്റെ പല്ലിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ തന്നു വിട്ടു. അത് എല്ലാവർക്കും കൊടുത്തു വിടുമെന്ന് തോന്നുന്നു. എന്തിനാ അവർക്ക് എല്ലാവരുടെയും കൂടെ പല്ലെടുത്ത് വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപയാണ് എനിക്കായിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് 2500 ആണ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് 1500 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ പെയിനോ കാര്യങ്ങളോ ഒന്നും ഉള്ളിൽ ആ മുറിഞ്ഞെടുത്ത് ചെറിയ ആ ഒരു മൗത്ത് അൾസർ പോലെ ഉണ്ട്, അല്ലാണ്ടിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കമ്പി കണ്ട ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ആദ്യമേ അവർ ഇതിനകത്ത് നിന്ന് എനിക്ക് കമ്പി എടുത്ത് ഇട്ട് തന്നു. ഇട്ടപ്പോൾ മുറുക്കുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു മുറുക്കമില്ല, ചെറിയൊരു ആട്ടം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ ഡോക്ടറെ എടുത്തിട്ട് മുറുക്കിയിട്ട് പിന്നെയും ചോദിച്ചു മുറുക്കിയിട്ടുണ്ടോ ആട്ടം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല മുറുകിയിട്ടില്ല ആട്ടം ഉണ്ടോയെന്ന് പറഞ്ഞു. പിന്നെ മുറുക്കി. അങ്ങനെ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ വട്ടം മുറുക്കിയിട്ട് ഞാൻ എന്നോട് ചോദിച്ചു ആട്ടം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ മുറുകിയിട്ടില്ല എന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പം അപ്പോൾ ഡോക്ടർ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞ് ഇല്ല, ആട്ടമൊന്നും ഇല്ല, ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയാണ്, ഇനി മുറുക്കി കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും എന്ന് പറഞ്ഞു. വീട്ടിൽ വരുന്നതായിട്ട് എനിക്ക് വേദനയോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് ചേട്ടത്തിൻ്റെ അടുത്ത് പറഞ്ഞ് അത് എനിക്ക് വേദന എടുക്കും. അത് ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി എനിക്ക് വേദനയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. വേദനയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. രാത്രി ആയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പല്ല് എല്ലാ പല്ലും അല്ല, ഈ ഫ്രണ്ടിലത്തെ രണ്ട് പല്ല്, ഈ രണ്ട് പല്ലാണല്ലോ ആദ്യം തള്ളി നിൽക്കുന്നത്. ആ പല്ല് വേദന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വേദന. അവസാനം ഞാൻ വിചാരിച്ച് ഈ കമ്പി ഊരി വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങിയാലോ എന്ന് വരെ ആലോചിച്ചു. രാത്രി ഞാൻ ഒരു 3 മണി എന്തോ ആയി ഞാൻ ഉറങ്ങിയപ്പോൾ. ഭയങ്കര വേദന, ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കര വേദന. എന്ന് വെച്ചാൽ നമ്മൾ ഈ കമ്പി ഫിക്സ് ചെയ്തു, അടുത്തോണ്ടിരിക്കുകയാണ് പല്ലുകൾ തമ്മിൽ. അപ്പോൾ നമ്മുടെ പല്ലിളകും. സോറി ഫുഡ് കഴിച്ചു കൊള്ളാം കേട്ടോ. പല്ലിളകും, പല്ലിളകിയിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്, എന്നിട്ടാണ് ഫിക്സ് ആവുന്നത്. അപ്പം ദേവി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടി കുഴപ്പമില്ല, ഒരു 2 ദിവസമൊക്കെ വേദന ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി എടി, അത് കഴിയുമ്പോൾ ശീലമായി പോകുള്ളൂ എന്ന് പറഞ്ഞു. ഞാനാരായി വെച്ചാൽ ഓരോ പ്രാവശ്യം നമ്മൾ ചെന്ന് മുറുക്കും തോറും ഇതേ കണക്ക് തന്നെ വേദന ഉണ്ടാവും, ഉള്ളിലേക്ക് പോകും തോറും നമുക്ക് വേദന ഉണ്ടാവും. അതാണ് പറഞ്ഞത് ശീലമായിക്കോളൂ എന്ന്. നല്ല വേദനയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഈ കമ്പി ഇടുന്നതിനേക്കായും വേദനയാണ് മറ്റേ മുത്ത് വെച്ചിട്ടുള്ള കമ്പി എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പല്ല് അത്യാവശ്യം നീറ്റാവും. ഞാൻ ദേവിയുടെ അവൾ ഫോട്ടോ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം അവളുടെ പണ്ടത്തെ പല്ലിൻ്റെ ആ ഒരു കാര്യവും ഇപ്പോഴത്തെ പല്ലിൻ്റെതും. ഇത് പ്രമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കോളേജിലോ സ്കൂളിലോ 12 വയസ്സ് തൊട്ടിട്ടെന്നോളം തോന്നുന്നു കമ്പി ഇടുന്ന കാര്യം. അതുവരെ വേദനയൊക്കെ സഹിക്കാൻ ഭയങ്കര പാടായിരിക്കും. 12 വയസ്സ് തൊട്ട് പിന്നെ സഹിച്ചു തുടങ്ങുമല്ലോ, അതുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു 12 വയസ്സ് തൊട്ടിട്ടേ പല്ല് കമ്പി ഇടത്തോളം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് പല്ലിന് നല്ല നീളമാണ് കണ്ടോ, നല്ല വലിയ മുട്ടൻ പല്ലാണ്. പക്ഷെ കാണാൻ നല്ല രസമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേനും എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ തോന്നി, അങ്ങനെയാണ് കേട്ടോ പോയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആരെങ്കിലും പല്ലിൽ കമ്പി ഇടാനൊക്കെ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇപ്പോൾ പല്ലിലെ കമ്പി റിമൂവ് ചെയ്തിട്ട് നമ്മൾ 2 വട്ടം ബ്രഷ് ചെയ്യുമല്ലോ, ആ ടൈമിലൊക്കെയാണ് റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴാണ് റിമൂവ് ചെയ്യുന്നത്. അല്ലാതെ രാവിലെയും രാത്രിയിലും ഇട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ഇനി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ ഇടുന്നുണ്ട്, ഫുഡ് കഴിക്കുമ്പോൾ മാത്രവും, അതുപോലെ പല്ല് തേക്കുമ്പോഴാണ് ഊരാറുള്ളത്. പിന്നെ ഹൈജീൻ ആയിരിക്കണം കേട്ടോ. നമ്മുടെ വായും കണ്ണും കാര്യങ്ങളും ഒക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. വായ സെൻസിറ്റീവ് ആണെന്നല്ല, വായിൻ്റെ ഉള്ളിലൂടെയാണ് ബാക്കി ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്നത്. സോ അത്യാവശ്യം നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കുക. പല്ലിലെ കമ്പിയുടെ കാര്യമാണ് പറഞ്ഞത്, റിമൂവ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക, അങ്ങനെ എന്തൊക്കെയുണ്ട്.
ആരാണ് മെസ്സേജ് ചെയ്യുന്നത്? മനീഷ, മനീഷ MS Pillai. പഴയ നമ്പർ കിട്ടുന്നില്ല, എൻ്റെ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്തു, അതുകൊണ്ടിട്ടാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എന്തുട്ടാ പറയുക? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. ഞാൻ വെറുതെ നിങ്ങളുടെ സമയം കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? സോറി കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിട്ടൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. നല്ല പെയിൻ ഉണ്ട്. ഇനി പല്ലിലെ എല്ലാം അടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്, എന്താണ്, എന്താവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ദേവി എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞില്ല, ദേവി എന്നോട് പറഞ്ഞു അവളിപ്പോഴും പല്ലിൽ കമ്പി ഇടുന്നുണ്ട്. മറ്റേ മുത്തിൻ്റെ കമ്പിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ്ട് വന്നു ആ കഥവും കൂടെ അങ്ങ് തുറന്നിട്ടിട്ട് പോവും. അവള് മുത്തിൻ്റെ കമ്പിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, മുത്തിൻ്റെ കമ്പിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അവൾ ഒറ്റ കമ്പി ഇടുന്നുണ്ട് തള്ളി വരാൻ. അവളുടെ ഒറ്റ പല്ല് മാത്രമാണ് ഫ്രണ്ടിലേക്ക് തള്ളിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വെറുതെ നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആക്കുന്നില്ല. അപ്പം പല്ലിൽ കമ്പി ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി ഇട്ടോളൂ. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് അറിയാൻ പറ്റി. കാര്യം ഉള്ളിലോട്ട് തള്ളുന്നുണ്ട്. കാര്യം ഇപ്പം പല്ലടുപ്പിച്ചിരിക്കുമ്പോൾ എനിക്കറിയാം മുകളിലത്തെ പല്ലിൽ എൻ്റെ താഴത്തെ പല്ല് തട്ടുന്നുണ്ട്. മുന്നേ തട്ടില്ലായിരുന്നു, തട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ചെറുതായിട്ട് അടുത്ത് വരികയാണ്. നമുക്കൊരു 1 മന്ത് കഴിയുമ്പോൾ അറിയാം എങ്ങനെയാവുന്നത്. അന്നേരം ഞാൻ ഷെയർ ചെയ്യാം എൻ്റെ എക്സ്പീരിയൻസൊക്കെ അന്നേരം ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.